സുഹൃത്തുക്കളെ, suresh gopi ഏകദേശം എയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ എയറിലേക്ക് പോകാനുള്ളൊരു ആക്കം കൂട്ടിക്കൊടുത്തു ബി ജെ പിയിലെ ചില പ്രവർത്തകർ എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം പറയുന്ന ചില അബദ്ധങ്ങളൊക്കെ ഉണ്ട്. ആ അബദ്ധങ്ങൾ അവിടെ കിടക്കട്ടെ. ആ അബദ്ധം അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ മന്ത്രി ganesh kumarിനോട് ചോദ്യം ചോദിച്ചപ്പോൾ ചുമ്മാ അദ്ദേഹം എന്താണ് ഇങ്ങനെ മാധ്യമപ്രവർത്തകരോടൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ ആ പഴയ പോലീസ് വേഷവും പഴയ പോലീസ് ഒപ്പും ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല എന്ന് നമ്മുടെ ഇദ്ദേഹം പറഞ്ഞു. അത് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് suresh gopi അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ഗംഭീര സമരം വിളി. സത്യം പറഞ്ഞാല് ഒരു മന്ത്രി ഒരു കമന്റ് പറഞ്ഞതിന്, അതും വേറെ ഒരാളെ കുറിച്ചിട്ടുള്ള ഒരു കമന്റ് പറഞ്ഞതിന് ഇങ്ങനൊരു സമരം വേണ്ടിയിരുന്നില്ല. അത് ഏറ്റവും കൂടുതലായിട്ട് അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലേക്ക് പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇതിനെപ്പറ്റി വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കും.
പോലീസ് തൊപ്പിയല്ലേ? എന്നാ പോലീസ് തൊപ്പിയല്ലേ സമരം ചെയ്യണ്ടേ എനിക്കെതിരായി? പോലീസ് തൊപ്പിയല്ലേ സമരം ചെയ്യണ്ടേ? ഇതൊക്കെ ഇത് ദൃശ്യമാധ്യമങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കണം തന്നെയാണ്. ആളുകളെ മനസ്സിലാക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു അവസരമായി ഇതിനെ കണ്ടാൽ മതി. അപ്പൊ ഉദ്ദേശം സമരമല്ല, പ്രതിഷേധമല്ല, മന്ത്രിയോടുള്ള പിണക്കമല്ല, ഒന്നുമല്ല. പിന്നെ സമരത്തിന് വേറെ വിവരം തൊപ്പി കേസിലും സമരം ചെയ്യാം. തൊപ്പി സമരം, തൊപ്പി സമരമാണ് നടക്കുന്നത് പത്തനാപുരത്ത്. തൊപ്പി സമരം കൊള്ളാം. അല്ല, ഒരു തൊപ്പിയെ കുറിച്ചാണല്ലോ തമാശ പറഞ്ഞത്. ആ ഞാൻ ഒരു തൊപ്പിയെ കുറിച്ചാണ് തമാശ പറഞ്ഞത്. അതാരെ തൊപ്പിയെന്നല്ല, സിനിമ ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന ഒരു തൊപ്പിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതിനിപ്പം അതിനൊക്കെ സമരം ചെയ്യണമെങ്കിൽ വലിയ പാട് തന്നെ ദൈവമേ. ഏ വളരെ ഷെയിം ഷെയിം എന്നേ പറയാനുള്ളൂ. ആ നിങ്ങൾ തന്നെ ആലോചിക്കൂ. ആ തൊപ്പി തമാശക്കെതിരായിട്ടൊക്കെ ഒരു സമരം ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ തൊപ്പി ഉണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഏത് അങ്ങനെ തൊപ്പി ഉണ്ടായിരുന്നു. പിന്നെ പത്തനാപുരത്ത് എന്തോ സമരം നിങ്ങൾ പറഞ്ഞുകൊണ്ട് വെച്ചാൽ എന്താ തൊപ്പിയാണോ തൊപ്പിക്ക് വേണ്ടിയാണോ സമരം ചെയ്യുന്നത്? തൊപ്പി എന്ന് പറയുന്നൊരു തെറിയ ഒരു ചീത്ത വാക്കാണോ? ഒരു മോശം വാക്കൊന്നുമല്ലല്ലോ.
ganesh kumar പറഞ്ഞത് എന്ത് എന്നുള്ളപ്പോ നമ്മളിപ്പോ ഒന്ന് ആലോചിക്കണം. ganesh kumar പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് അന്ന് ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ലഭിച്ച തൊപ്പി അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോയിരുന്നു. അത് കാറിന്റെ പുറകിൽ വെച്ച് നടന്നിരുന്നു. അത് സ്പെഷ്യലായിട്ട് വെച്ചോട്ടെ എന്ന് അനുവാദമൊക്കെ ചോദിച്ചിരുന്നൊക്കെയാണ് വിഷയം. സംഗതി വീണ്ടും വീണ്ടും മാധ്യമപ്രവർത്തകരുടെ ഈ കുത്തിക്കുത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് ഇദ്ദേഹം അതിനപ്പുറം പറഞ്ഞു എന്നുള്ളതാണ്. ഇനി
ഞാനൊരു തൊപ്പി ഉണ്ടെന്ന് പറഞ്ഞതിനിപ്പം ഇത്ര വലിയ പ്രശ്നമൊന്നുമില്ല. തൊപ്പി ഉണ്ടായിരുന്നു എന്ന് സമ്മതിക്കപ്പെട്ടു. ആ തൊപ്പി ആരെ പാവങ്ങൾ കൊടുത്തു? എന്തിനാ ഈ തൊപ്പി വയ്യാത്ത കുഞ്ഞിന് തൊപ്പി എന്തിനാ? അത് തൊപ്പി വെച്ചൊരു ഒരു ഒരു ഒരാളൊരു അല്പത്തരം കാണിച്ചു എന്ന് പറയുമ്പോ ആ തൊപ്പി അവിടെ കൊടുത്തു, ആ തൊപ്പി ലേലത്തിൽ വെച്ചു, ലേലത്തിൽ വെച്ച് കിട്ടിയ പൈസയ്ക്ക് ഒരാൾക്ക് ചികിത്സയ്ക്ക് കൊടുത്തു എന്നൊക്കെ. എന്നാ ലേലത്തിൽ വയ്ക്കാത്തത്? പണ്ട് നമ്മൾ പറയും സിനിമയിൽ നമ്മളെ സിൽക്ക് സ്മിതയുള്ള കാലത്ത് ആ ഒരു കഥ കേട്ടിട്ടുണ്ട്, സത്യ കള്ളമെന്ന് അറിഞ്ഞൂടാ. ഒരു ആപ്പിൾ അവർ കടിച്ചു, ആ കടിച്ച ആപ്പിൾ ലേലത്തിന് വെച്ച് വലിയ തുകയ്ക്ക് പോയി തമിഴ്നാട്ടിലെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ ഇതും ലേലത്തിൽ വെക്കായിരുന്നു, ഇച്ചിരൂടെ ഇമ്പാക്ട് ഉണ്ടായിരുന്നു. ഇനി ഉണ്ടെങ്കിലും ആ തൊപ്പി വന്നാൽ നമുക്ക് ലേലത്തിൽ വെക്കാം.
ഇന്ന് ഇന്നാരുടെ എന്നോട് പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചുപോയി. രാഷ്ട്രീയത്തിൽ പല സമരങ്ങളും കണ്ടു. പത്തനാപുരത്ത് എന്റെ വീട്ടിലേക്ക് ഇന്നൊരു ജാഥ വെച്ചിട്ട് തുറന്നിട്ട് എന്തിനാന്ന് ചോദിച്ചിട്ട് ആർക്കും മനസ്സിലായി. പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചിട്ട് അവർക്ക് മനസ്സിലായില്ല, നാട്ടുകാർക്ക് മനസ്സിലായില്ല. അപ്പൊ അവസാനം ഞാൻ ചോദിച്ചു, തൊപ്പിയാണോ കാര്യം? സത്യം പറയട്ടെ, കേരളത്തിൽ ജീവിക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക, കുഞ്ചൻ നമ്പ്യാർ നേരത്തെ മരിച്ചത് നന്നായി, അല്ലെങ്കിൽ അദ്ദേഹം ദൂരം ചീത്ത കെട്ടി വന്നേനെ. തമാശ പറഞ്ഞാൽ അത് മനസ്സിലാകാതെ വൈരാഗ്യ ബുദ്ധിയോടെ പറയും മറുപടി പറയുന്ന ആളുകളോട് കുഞ്ചൻ നമ്പ്യാർ നേരത്തെ മരിച്ചല്ലോ എന്ന സന്തോഷം മാത്രമേ ഉള്ളൂ അദ്ദേഹം.
എന്തായാലും ആ ഒരു ലാസ്റ്റ് ഡയലോഗ് കൊണ്ട് ഈ ഒരു മനുഷ്യൻ നിന്ന് നിലനിന്ന് പോകാന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ശരിയാണ്, അന്ന് മന്ത്രി ഒരു തമാശ രീതിയിലാണ് അതിനെ പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ ശരീരത്തിൽ നിന്ന് ആ പഴയ സിനിമാ നടൻ ഇപ്പോൾ പോയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ പോയിട്ടുണ്ടാവാൻ സാധ്യതയില്ല എന്ന രീതിയിൽ തമാശ രീതിയിലാണ് പറഞ്ഞത്. അത് പലരും പറയുന്നുണ്ട്. പക്ഷേ അത് ബി ജെ പിക്കാര് വിത്തൗട്ട് നമ്മുടെ സുരേഷ് ഗോപിയുടെ അനുവാദത്തോട് കൂടിയിട്ട് അതൊരു സമരമാക്കി ഏറ്റെടുത്തു എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമരം അദ്ദേഹത്തെ വീണ്ടും വീണ്ടും അപമാനിക്കാൻ മാത്രമേയാണ് ഗുണം ചെയ്യുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.